ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും പിന്നെ നല്ല കൊഴുകൊഴുത്ത നല്ല സാമ്പാറും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. IDLI soft ആവാൻ വേണ്ടിയിട്ട് ചില ടിപ്സും പിന്നെ സാമ്പാറിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചില ടിപ്സൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീറ്റ്റൂട്ട്, പിന്നെ കുറച്ച് മത്തങ്ങ, പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ രണ്ട് ചേമ്പിൻ്റെ കഷ്ണം, പിന്നെ പൊട്ടാറ്റോ ഒരെണ്ണം. ഇതെല്ലാം കൂടെ ഞാൻ പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ബീട്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ബീട്രൂട്ട് എടുക്കുന്നത്. ചിലരൊന്നും സാമ്പാറിൽ ബീട്രൂട്ട് ഇടാറില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ കഴുകിയിട്ട് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ കുറച്ച് എന്താ തക്കാളി, ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂൺ കല്ലുപ്പ്, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. ഞാൻ പരിപ്പ് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫസ്റ്റിലേ ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് ലാസ്റ്റാണ് ഞാൻ പരിപ്പിട്ട് കൊടുത്തത്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോൾ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു സ്മാഷർ എടുത്തിട്ട് കുറച്ച് പച്ചക്കറികൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കും കേട്ടോ. അപ്പം നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്. എന്നിട്ട് അതിനകത്തോട്ട് ഞാൻ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു ആവശ്യത്തിനുള്ള. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും ഉടയ്ക്കണ്ട കേട്ടോ, കുറച്ച് കഷ്ണങ്ങൾ ഉടച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കതിന് കടുക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സവാളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ലാസ്റ്റ് ഞാൻ ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് സാമ്പാറിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി കണ്ടോ, നല്ല കൊഴുപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട് സാമ്പാർ. ഇനി നമുക്ക് IDLI ഉണ്ടാക്കാം. അപ്പം ഞാൻ മാവ് തലേദിവസം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മാവ് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു Tip പറയാം. ഇപ്പോൾ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ കുറച്ച് തണുപ്പുള്ള ഏരിയ ആണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും പുളിച്ച് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ വെള്ളം ഉണ്ടല്ലോ, തലേദിവസം രാവിലെ ഞാൻ കുറച്ച് പഞ്ചസാര, രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് വെക്കും, പുളിപ്പിക്കാനായിട്ട് വെക്കും. അപ്പോൾ വൈകുന്നേരം ആയുമ്പോഴത്തേനും അത് കുറച്ച് പുളിക്കും. അപ്പോൾ ഞാൻ IDLI മാവ് രാത്രി അരച്ച് വെക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് എന്താ ആ തേങ്ങ വെള്ളം കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പം പിറ്റേ ദിവസം നമുക്ക് നന്നായിട്ട് മാവ് പുളിച്ച് കിട്ടും. അപ്പോൾ ഇതൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള IDLI നമുക്ക് കിട്ടും കേട്ടോ. എത്ര നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള IDLI കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ ഇതുപോലെ തേങ്ങാ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.